Hi hello all, welcome back to channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ നമ്മുടെ നാത്തൂൻ്റെ വീട് പണിയൊക്കെ ഏകദേശം ആ, കഴിയാറായി. അപ്പം ഇനി ടൈൽ വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോയ ഒരു ഡേ ഇൻ my life ആണ് കാണിക്കുന്നത്. So due to some personal reasons, അത് ഞാൻ പിന്നീട് പറയാം. നമുക്ക് കുറച്ച് റെസിപ്പീസൊക്കെ ഇപ്പോൾ കുറച്ചേ കാണിക്കുന്നുള്ളൂ. ഇൻഷാ അള്ളാ നമുക്ക് തിരിച്ചു വരാം. ഇപ്പം എന്തായാലും ഡേ ഇൻ my ലൈഫ്സാണ് കാണിക്കുന്നത്. സോ നമ്മൾ മണ്ണാർക്കാട്, ഉം, നമ്മുടെ വീടിൻ്റെ തന്നെ അടുത്തുള്ള ആ, മണ്ണാർക്കാട് ഉള്ള കല്ലീസ് എന്ന് പറയുന്നൊരു ഷോപ്പിലാണ് പോയത്. പിന്നെ ഇതൊരു പ്രൊമോഷനോ അങ്ങനത്തെ പരിപാടിയൊന്നും അല്ല കേട്ടോ. നമ്മൾ പോയ സമയത്ത് എനിക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആയി. കാരണം ഇങ്ങനെ ഗ്രാനൈറ്റിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് വല്ലാണ്ട് അറിയില്ലായിരുന്നു കേട്ടോ. നമുക്കങ്ങനെ എക്സ്പീരിയൻസ് വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഒരുപാട് ഡിസൈൻസ് കണ്ടു. ആ, കുറേ എണ്ണം എനിക്ക് ഇഷ്ടമായി, കുറേ എണ്ണം എങ്ങനെ സെലക്ട് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ എങ്ങാനും നിങ്ങൾ ആരെങ്കിലും വീട് പണിയോ എന്തെങ്കിലും നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത് കേട്ടോ. സോ നല്ല നല്ല ഡിസൈൻസ്, നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേ റേറ്റും കുറച്ച് അധികമാണ്. ഉം, അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു കടയിലും കൂടി പോയി നോക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ് ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ ഒരുപാട് നേരം, അതായത് കുറേ നേരം ഇത് കൂടെ ഓ- ഒരുപാട് നടന്ന് നടന്ന് നോക്കി നോക്കി, സംഭവം എല്ലാം രസമുണ്ട്. പക്ഷെ ഒരാൾക്ക് പറ്റിയത് ഒരാൾക്ക് പറ്റില്ല, അങ്ങനെയൊക്കെ ആയിട്ട് ഉം, എല്ലാതും variety and unique and very beautiful designs and collections. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. The way the ഓർഗനൈസ്ഡും അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ നടക്കുമായിരുന്നു, ലൈക്ക് ഏതാണ് ഇഷ്ടപ്പെടുക, ഏതാണ് നല്ല രസമുള്ളത് നമ്മളുടെ, പിന്നെ നമുക്ക് ഇഷ്ടമാണ് നമ്മളുടെ ആ ഒരു ആ, ചുമരിനും നമ്മളുടെ വീടിൻ്റെ പെയിൻറ്റിനും ഒക്കെ മാച്ച് ആവുന്ന രീതിയിലുള്ള നമുക്ക് നോക്കുകയും വേണമല്ലോ. സോ അങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നോക്കിയോടെ തന്നെ വീണ്ടും വീണ്ടും വന്ന് സ്റ്റക്ക് ആവുന്നുണ്ടായിരുന്നു. സോ നമ്മൾ അത് തന്നെ അങ്ങ് ഉറപ്പിച്ചിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഒരുപാട് നോളേജ് കിട്ടി. അതിൻ്റെ ഇടയിലാണ് അങ്ങനെ ഈ ഒരു ടോ ഒരു ടോയ് കാ ഒരു ഒരു വെഹിക്കിൾ പോലെ. മേസു, ഞാൻ വിചാരിച്ചു മേസു ഇരിക്കില്ല പേടിക്കുന്നു, പക്ഷെ മേസുവിന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ സംഭവം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇത്രയും കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ഇരിക്കാം, ഒപ്പം വരുന്നവർക്ക് ഇരിക്കാനും അങ്ങനത്തെ കളക്ഷൻസ് ഉണ്ട്. കിച്ചൺ ടൈല്, കിച്ചൺ ഒരു മീൻസ് കൗണ്ടർ ടോപ്പ്, പിന്നെ ഫ്ലോറ്, പിന്നെ ചുമരിൽ വെക്കുന്ന രീതിയിൽ അങ്ങനെ എല്ലാ തരത്തിലുള്ള കളക്ഷൻസും ഉണ്ട്. പിന്നെ അതിന് പുറമെ അവർ കുറേ ലൈക്ക് പുതിയ പുതിയ കളക്ഷൻസിന് വേണ്ടിയിട്ട് ഉള്ളത് മാറ്റി പുതിയ കളക്ഷൻസിന് വേണ്ടിയിട്ടാണ് ഈ അങ്ങനത്തെ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സോ എപ്പോഴും അവർ അപ്ഡേറ്റഡ് ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നിട്ടോ. ഫുഡും കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ അങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ നവാബി എന്ന് പറയുന്ന ഒരു ഫേമസ് ഹോട്ടൽ, അവിടുത്തെ ബിരിയാണിയാണ് സൂപ്പർ. സോ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അവിടെ അടുത്ത് തന്നെയാണ്. അതിൻ്റെ ആ ഒരു ഡിസൈനിങ് നോക്കിയേ, നമ്മളൊരു ഫോറസ്റ്റിൽ പോയിട്ട് കഴിക്കുന്ന ഒരു ഫീലും അതുപോലെ തന്നെ ആ ഡിസൈൻസും അതുപോലെ തന്നെ ലൈറ്റും അങ്ങനെയാണ് കേട്ടോ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത്ര the best എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഒരുപാട് ബിരിയാണി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്ലേസിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. എന്നാലും കൊള്ളാം. നമുക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റ് തോന്നി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അവിടെ ചെന്നിട്ട് തന്നെ സിങ്കും കാര്യങ്ങളൊക്കെ നോക്കി. സിങ്ക് പുതിയ പുതിയ വെറൈറ്റീസൊക്കെ ഉണ്ട്. എന്നാലും ഇതിനേക്കാൾ ഒന്നുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് സെലക്ഷൻ കുറവാന്ന് തോന്നി. പിന്നെ അതുപോലെ തന്നെ ബാത്റൂംസ് ആൻഡ് ക്ലോസറ്റ്സ് ആൻഡ് അതിൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ ഇത് ജസ്റ്റ് നോക്കി നോക്കിയെന്നേ ഉള്ളൂ. നമ്മൾ ഇതൊന്നും സെലക്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് കംപ്ലീറ്റ് ഒന്ന് നോക്കി കണ്ട് വരികയോ ചെയ്തുള്ളൂ. അതുപോലെ തന്നെ സിങ്കും കാര്യം, സിങ്ക് നമ്മൾ നോക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ കളക്ഷൻ അങ്ങനെ നമുക്ക് പറ്റിയത് വല്ലാണ്ട്. പിന്നെ നമുക്ക് സിങ്ക് പ്ലസ് നമ്മുടെ ആ ഒരു സിങ്കിൻ്റെ ഏരിയ ഡെക്കറേറ്റ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഉണ്ട് കേട്ടോ, അങ്ങനെ വരെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തുള്ള സ്റ്റെപ്സിനും ഒക്കെ ഗ്രാനൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഇവരത് തന്നെ തൊട്ട് അപ്പുറത്തായിട്ട് ഗ്രാനൈറ്റിൻ്റെ ഒരു കളക്ഷനുണ്ട്. ഇത് അത്യാവശ്യം നല്ല കണക്ഷൻ കളക്ഷനുണ്ട്. അതിൽ ബ്ലാക്കാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ഉദ്ദേശിച്ചിരുന്നത്. അധികം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളേഴ്സാണ്. പിന്നെ അധികം ആൾക്കാരും അതല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. ഡിഫറെൻറ്റ് ഭയങ്കര ബ്ലൂവോ ഗ്രീനോ അങ്ങനത്തെ ഒന്നും നമ്മളങ്ങനെ യൂസ് ചെയ്യില്ലല്ലോ. അപ്പോൾ ഏകദേശം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എങ്ങനെയാണ് അവർ സ്ഥലത്തെത്തിക്കുന്നവരുള്ള ചാർജും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമുക്കൊരു വേറൊരു കടയുണ്ട്, നമ്മളൊരു കട തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാനതൊക്കെ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യാം. സോ അതിലോട്ട് നമുക്കൊരു മൈക്രോവേവ് നോക്കുന്നുണ്ടായിരുന്നു, പിന്നെ വാഷിംഗ് മെഷീൻ, അങ്ങനെ എല്ലാത്തിനും റേറ്റ് ചോദിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ മൈജി കയറിയത്. മെയിനായിട്ട് നമുക്ക് മൈക്രോവേവ് ഓവൻ്റെ റേറ്റും അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ റേറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, ഓവൻ നോക്കാനാണ് കയറിയത്. പക്ഷേ കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അങ്ങനെ കുറേ സാധനങ്ങളുടെ നോക്കിയിട്ടാ. ഓവൻ ശരിക്കും പറഞ്ഞാൽ കടയിൽ ഇതുവരെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു ഓവൻ എന്തായാലും വേണമെന്നുള്ളത് കുറേ ആയി നമ്മൾ പറയുന്നു. കാര്യങ്ങൾ ചൂടാക്കി കൊടുക്കാനും അങ്ങനെയുള്ള ഒരു റേഞ്ചിലുള്ള ഓവൻ കേക്കിനും കാര്യങ്ങൾക്കും ഇൻഷാല്ല പിന്നെ വാങ്ങാമെന്ന് വെച്ചിട്ടായിരുന്നു. ഫുഡ് ചൂടാക്കിയിട്ട് കൊടുക്കുമ്പോഴല്ലേ ആളുകൾക്കൊന്നുകൂടി ഇഷ്ടം ആ ഒരു ഇതിൽ. പിന്നെ ഞാൻ അങ്ങനെ മൈജി കയറിയിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ മൈജി കയറുന്നത്. സോ ഞാൻ മൈജിയുടെ പരസ്യങ്ങളൊക്കെ കാണുന്നല്ലാതെ മൈജിയിൽ വല്ലാണ്ട് ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. സംഭവം ഒരു കുഞ്ഞു സ്പേസ്, നടക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സാധനങ്ങളാണ്. അടിപൊളി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫ്രിഡ്ജിൻ്റെയൊക്കെ ഡബിൾ ഡോർ ഫ്രിഡ്ജും അല്ലാത്തതൊക്കെ ഫ്രിഡ്ജിൻ്റെ റേറ്റൊക്കെ കണ്ട് ബോധം കിട്ടും കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്, കളക്ഷനും ഉണ്ട്, plus plus at the same time ഭയങ്കര റേറ്റും ഉണ്ട്. നോർമലാണ്, എല്ലായിടത്തും അങ്ങനെയാണ്. പിന്നെ വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, പ്ലേറ്റ്സിന്, ക്രോക്കറി ഐറ്റംസിനൊക്കെ ഉണ്ട്. നമ്മളതൊന്നും നോക്കാൻ പോയില്ല, കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നുള്ളൂ. എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ ഉള്ളത് യുണീക്കാണ്. But at the same time കുറച്ച് collection unique and traditional and ഒരു ക്ലാസിക് ലുക്കുള്ള പ്ലേറ്റ്സ് ആണ്. കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഫോണിൻ്റെ ഏരിയ, താഴെ ഫോണിൻ്റെ ഏരിയയിൽ നമ്മളത് പോയി ഞെക്കുകയും കളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. സംഭവം iPhone fifteen pro, sixteen pro, MacBook, lap അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. നമുക്ക് എല്ലാവരുടെയും ഡ്രീമല്ലേ ഇങ്ങനത്തെയൊക്കെ ഒരെണ്ണം വേണമെന്നുള്ളത്. സോ നമുക്കത് ചെന്ന് ക്ലിക്ക് ചെയ്യാനും കാണാനൊക്കെയുള്ള ഒരു ഒരു ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അവിടെ നിൽക്കാം, നമുക്കിതൊക്കെ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ആ ഒരു ഏരിയയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. കാ കാണാലോ എന്ന് വിചാരിച്ചങ്ങനെ. പിന്നെ ഇതാ ഇതിൽ നമുക്ക് ഫോട്ടോ വരെ എടുക്കാം. അതവർ ഫോട്ടോ ക്യാമറ ഓണാക്കി നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ അവർ സമ്മതിക്കുന്നുണ്ട്. അവർ പിന്നെ ഡിലീറ്റ് ചെയ്യുമായിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ടി വി എല്ലാത്തിനും കളക്ഷൻ അറിയാലോ മൈജി എങ്ങനെയാണെന്നുള്ളത്. സോ യാ എല്ലാത്തിനും കളക്ഷനുണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലാണ് കേട്ടോ. അത് നമ്മുടെ ഒരു ഫാമിലി റിലേറ്റീവ് ആക്ച്വലി സർജറി കഴിഞ്ഞോ മറ്റോ കിടക്കുമായിരുന്നു. സോ അവരൊന്ന് കാണാൻ പോയി. ഞാനെന്തായാലും ആളെയും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഡേ ഇൻ my ലൈഫിൻ്റെ ഭാഗമായിട്ട് പറയുന്നു എന്നുള്ളൂ. അപ്പം നമ്മളിങ്ങനെ റൂം നമ്പർ തിരഞ്ഞുകൊണ്ട് നടക്കുവാണ്, എവിടെയാണെന്ന് നമുക്ക് അറിയത്തില്ല. നമുക്ക് ഈ ബ്ലോക്കാണോ മറ്റേ പ പുതിയ ബ്ലോക്കാണോ പഴയ ബ്ലോക്കാണോ എന്നുള്ള ഡൗട്ടിൽ അങ്ങനെ നടക്കുമായിരുന്നു.
യാ, അപ്പോൾ നടക്കണതിൻ്റെ ഇടയിൽ നമ്മൾ ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, ഞാൻ ഇൻസ്റ്റഗ്രാമിലായിരുന്നു അപ്ഡേറ്റ് ചെയ്തായിരുന്നത്. അതായത് മേസൂനെ പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യം അഡ്മിറ്റ് ചെയ്ത സമയത്ത് നമ്മളുടെ ആ ഒരു വ്യൂ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പറയുന്നുണ്ടായിരുന്നു. ആ, ആ ഒരു വ്യൂ കുറേ ദിവസം ആ വ്യൂവിനെ കണ്ട് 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 ആ വ്യൂവിനൊരു സ്പെഷ്യൽ ഫീലിംഗ് ഉണ്ടെന്നൊക്കെ ഞാൻ കാ- ഞാൻ പറയാം വ്യൂ ഏതാന്നുള്ളത്. സോ യാ, അങ്ങനെ that's fine. പക്ഷെ എന്തായാലും അപ്പോൾ അങ്ങനെ നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വട്ടം കറങ്ങി കേട്ടോ. അങ്ങനെ ഇതാണ് ആ ഒരു വ്യൂ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇങ്ങനെ ഒരു വ്യൂ എപ്പോഴും കാണുക തന്നെയായിരുന്നു അവൾ അഡ്മിറ്റ് ചെയ്ത സമയത്ത്. So this have some feelings in our mind. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ, കുറച്ച് മെമ്മറീസ് ആലോചിച്ച് പോയി. ഉം, എന്തായാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരാളെ കൂടി കാണാനുണ്ടായിരുന്നു, മൗലാനൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള അൽഷിഫ ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ കൂടി പോയായിരുന്നു. Very close one in our ഫാമിലിയാണ്. സോ ഹോസ്പിറ്റൽ സന്ദർശിപ്പിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു ഇതാണ് വരിക. എന്തായാലും നമ്മൾ കുറച്ച് പേര് മാത്രം ആ, അങ്ങനെ പോയി. My brother in law, mother in law, niece in law and then ഇക്ക, ഞാൻ, മേസു, അങ്ങനെ കുറച്ച് പേരാണ് പോയത്. ഓക്കെ, അപ്പോൾ അവിടെ ഞാൻ എന്താ ആണെന്ന് കാണിക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ ഉം, എൻ്റെ മദർ ഇൻ ലോൻ്റെ വീട്ടിൽ പോയായിരുന്നു. അവിടെ ജസ്റ്റ് നമ്മളിങ്ങനെ വരുമ്പോൾ എല്ലാവരുമൊക്കെ അങ്ങനെ കൂടില്ലേ, ആ രീതിയിൽ ഉള്ള ഒരു കൂടലും ഒപ്പം ഇരുന്നുള്ള സംസാരം അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ തറവാട്ടിലല്ല, നമ്മൾ ഉമ്മാൻ്റെ ഒരു ബ്രദറിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഒക്കെ അടുത്തടുത്ത് തന്നെയാണ്. പിന്നെ നമ്മളവിടെ ചെന്ന മെയിനായിട്ടുള്ള പരിപാടി, ഞങ്ങൾക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ലുഡോ കളിയാണ് കേട്ടോ. സോ അടിപൊളി ഡേ ആയിരുന്നു, നല്ല എൻജോയിങ് ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. സോ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.